Hi guys,
Welcome back to the channel guys. അപ്പോൾ Onam, Christmas new year, sorry Christmas new year ഒക്കെ വന്ന് അല്ലേ
Christmas new year ആയ പിന്നെ കേക്കില്ലാതെ എന്താ ആഘോഷം?
ഗൈസ്? കേക്ക് ഇല്ലാതെ എന്താ ആകാശ ഗൈസ്? ഇനി ന്യൂ ഇയറിന് കേക്ക് ഉണ്ടാവും, പിന്നെ ആൾക്കാർ ജിമ്മ് പോകുമ്പോൾ അതിന് കേക്ക് മുറിക്കും, പിന്നെ അതെ അത് മാത്രല്ല ന്യൂ ഇയറിൽ
പിന്നെ കുട്ടി ജനിച്ചാല്, പ്രസവിച്ചാല്, മരിച്ചാല്, മരിച്ചാ മുറിക്കോ മാറിപ്പോയ.
മോനെ പോടുന്നു ഗൈസ്. അത് മാത്രല്ല പിന്നെ നമ്മളെ ഈ ന്യൂ ഇയറിന് കുറെ ആൾക്കാർ ഇങ്ങനെ ഓരോ പരിപാടിയൊക്കെ വെക്കുമ്പോ അല്ലേ ഹിബ, അപ്പോഴൊക്കെ നമുക്ക് കേക്കാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്.
അതെ.
കേക്ക് സർവ്വതനാൽ പ്രധാനം എന്നാണ് അതിന്റെ കേക്ക് സർവ്വതനാൽ പ്രധാനം അല്ലേ? അപ്പൊ എന്തായാലും ഗൈസ് ഇത്രയും കേക്ക് ഉണ്ട്. നമ്മളെ പാവപ്പെട്ടവരെ കേക്ക് മുതൽ വലിയ പൈസക്കാരെ കേക്ക് വരുന്നുണ്ട്.
ഓ
അപ്പൊ ഒക്കെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? ഇപ്പൊ എത്ര കുറച്ച് വിഭാഗങ്ങളുണ്ട്, ഒരു 10-25, ഒരു 25, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 20 കേക്ക് ഉണ്ട് അല്ലേ?
ഒരു തള്ളി മറിക്ക, വിദ്യാഭ്യാസമില്ല. അതിന് 25.
ആ ഗൈസ് ഒരു 5 എക്സ്ട്രാ കൂട്ടിയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ഓരോന്നായിട്ട് ടെസ്റ്റ് ചെയ്യാം, ഓക്കെ അല്ലേ?
യാ Yes,
Let's go guys. അപ്പോ ഫസ്റ്റ് തന്നെ നമ്മൾ ഏതാ ടെസ്റ്റ് ചെയ്യാ ഹിബ? ഫസ്റ്റ് നമുക്ക് ഏതെങ്കിലും ഒരു വെറൈറ്റി സാധനം പിടിച്ചാലോ?
നമുക്ക് റെഡ് വെൽവെറ്റ് ടെസ്റ്റ് ചെയ്യാം.
ഓക്കെ ഗൈസ്, നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ റെഡ് വെൽവെറ്റ് ആണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണത്. കം ഓൺ. ഇത് തന്നെ നമ്മളിതാ റെഡ് വെൽവെറ്റ്. ഇത് ഈ റെഡ് വെൽവെറ്റ് എങ്ങനെ കേരളത്തിൽ ഫേമസ് ആയി എന്നുള്ള സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം.
ഫസ്കാക വല്ല പഴ
പ്രേമം മൂവിയിലാട്ടോ ഫേമസ് ആയത് അല്ലേ ഹിബ?
അതിലും ഇതുണ്ടോ ഇനി? ഓല്
ആ പ്രേമ മൂവിയിൽ പൃഥ്വിരാജ് അല്ല, പ്രേം നസീർ അല്ല, എന്തിനാ അതിന്റെ പേര് പ്രേമത്തിൽ നിവിൻ പോളി ഇത് ചെയ്യുന്നുണ്ട്. സെലിന് കൊടുക്കുന്നില്ല ഹിബ, എങ്ങനെയുണ്ട്
നല്ല ചോപ്പ് ചോയ.
ഗൈസ്? വേണ്ട ഇതിങ്ങനെ
ഫസികാക്ക് ഈ കേക്ക് തീരെ വാങ്ങല്ലേ. പക്ഷെ I love this red velvet because ഇത് തിന്നാല് നമ്മള് കുറച്ചുകൂടി നല്ല ദേഷ്യമൊക്കെ മാറി നല്ല പ്രണയമുള്ള ആൾക്കാരായി മാറുന്ന പറഞ്ഞത്. അതുകൊണ്ടാണ് ഫസ്കാക്ക് ഇത് തിന്നാത്തതെന്ന് എനിക്ക് തോന്നുന്നത്.
യാ
എന്താ?
ഞാൻ പണ്ടൊക്കെ കണ്ടോ ഗൈസ്, പ്രണയത്തിനെ പറ്റി പറഞ്ഞപ്പോൾ ഇതിന് കേക്ക് വീണ്.
ഞാൻ പണ്ടൊക്കെ തിന്നി.
അതെ, ഞാൻ ഹിബനെ കെട്ടുന്നതിന് മുന്നേ റെഡ് വെൽവെറ്റ് ഞാൻ തിന്നാറില്ല, പിന്നെ നിർത്തിയതാ.
അതിനുശേഷം ഫസ്കാക്ക് ബ്ലാക്ക് ഫ്രൈഡേ ആയിപ്പോയി.
പിന്നെ ഫുള്ള് ബ്ലാക്ക് ഫോറസ്റ്റ് ആവുന്നത് കല്യാണം കഴിഞ്ഞ് ഫുള്ള് ബ്ലാക്ക് ഫോറസ്റ്റ് ആയി ഗൈസ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, മസ്റ്റ് ട്രൈ.
ഓക്കെ ഗൈസ് മതി, ഇനി ഷുഗർ അടിക്കും. ഹിബക്ക് വയസ്സ് 30 ആവാനായി. അപ്പൊ എന്തായാലും ഇനി ഞാൻ പറയാം. ആ ഗൈസ് ഈ കേക്ക്, ഇത് ഏതാ കേക്ക് ഹിബ?
ഞാൻ പറഞ്ഞുതരാം ഗൈസ്, എന്നോടൊന്നും തോന്നരുത്. പേര് കേക്കിന്റെ പേരറിയില്ല. ലോട്ടസ് ചീസ് പാസ്ട്രി ഫസികാക്ക.
ഇത് ഗൈസ് അപ്പൊ ഞാൻ ഇതാണ് എടുത്തത്. ഇതിന്റെ പേരൊന്നും പറഞ്ഞിട്ട് എനിക്കറിയില്ല.
എന്തോ ലോട്ടസ് കേക്കാണ് തോന്നുന്നു.
ലോട്ടസ് കേക്ക് എന്ന ഇതിന്റെ പേര്, ലോട്ടസ് എന്ന ഇതിന്റെ പേര്. അപ്പം ഇത് തൃശ്ശൂരിൽ നല്ല ചിലവാകുന്ന കേക്കാട്ടോ.
ഒരു ബിസ്ക്കറ്റ് പൊടിച്ച പോലെ ഉണ്ട്.
ഇത് പോരാ കേട്ടോ, തരിപ്പോളയിൽ കേക്ക് വെച്ച പോലെ ഉണ്ട്, കേക്കിന്റെ ക്രീം വെച്ച പോലെ ഉണ്ട്.
റെഡ് വെൽവെറ്റ് ക്ലാസ് സാധനം not recommended.
ഇതാണ് ലോട്ടസ് കേക്ക്.
പക്ഷെ എന്താ അറിയോ, നമ്മളിങ്ങനെ കടിക്കുമ്പോ ഒരു എല്ലില്ലാത്ത കേക്കായിരിക്കും, ഒരു എല്ലില്ല അതിന്. അതിനെ മാറ്റിയേക്കാനാ.
അവിടെ തന്നെ വെച്ചോ, പോരാ.
Mango cake
mango cake. എന്നാ മാംഗോ കേക്ക് എടു, നോക്കാം.
ഇങ്ങോട്ട് വാ. എന്റെ സാധനം മാംഗോന്റെ അൽഫോൻസ മാംഗോ ആണെന്നാ തോന്നണേ. ഒരു എസൻസിന്റെ കുത്തണ പോലെ ഉണ്ട്. വലിയ കുഴപ്പമില്ല. ചിലർക്ക് ഇഷ്ടാവും, എനിക്ക് ഇഷ്ടായില്ല.
എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. മാംഗോനെ വെച്ച് കേക്ക് ഉണ്ടാക്കാൻ പറ്റൂല കേട്ടോ ഹിബ. മാംഗോ വെച്ചിട്ട് ഫലൂദ പൊളിയാണ്, മാംഗോ ബാർ പൊളിയാ അല്ലേ?
പിന്നെ മാംഗോ ബാർ പൊളിയാ.
അതെ, എനിക്ക് ചോക്കോ ബാറിനാണ് ഇഷ്ടം, മാംഗോ ബാർ അത് വേറെ ലെവലാ. പക്ഷേ ഇത് പോരാ പോരാ. ഈ മഞ്ഞ കേക്ക്
അതാണ് Butter scotch cake.
ഇതെന്താ? ഇത് ബട്ടർ സ്കോച്ച് കേക്കാ.
യാ,
ബട്ടർ സ്കോച്ച് കേക്ക് ഇതിൻ്റെ പേര്. ഹിബ ട്രൈ ചെയ്യുന്നതാണ്. എന്താ അടിപൊളിയാ?
പൊളിയാ.
ആ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്.
നമ്മളെ ബട്ടർ സ്കോച്ച് ഐസ്ക്രീമും ബട്ടർ സ്കോച്ച് കേക്കൊക്കെ പൊളിയാ.
ബട്ടർ സ്കോച്ച് കേക്കാണ് ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണേ. കമ്മൽ ചോദിക്കാം ഗൈസ്, ഈ ബട്ടർ സ്കോച്ച് കേക്ക് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഒരു ചായ ഉണ്ട്. ഇതെങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട്?
അയ്യോ, അപ്പൊ ഈ ബട്ടർ സ്കോച്ച് ഇന്നല്ലേ ഞാൻ ഉണ്ടാക്കുന്ന പുഡിങ് പോലെ ഉണ്ട്. ഭയങ്കര ടേസ്റ്റ്. ഇന്റെ അത്ര വരില്ലെങ്കിലും സാധനം കൊള്ളാം.
ഈ ഉണ്ടാക്കലുണ്ട് ഈ സാധനം? അവിടെ പോയിന്റ് വെറുതെ അല്ലേ ഇഷ്ടപ്പെടാത്തത്. ഓക്കെ, അവിടെ തന്നെ വെക്കാം. ഒരു ടേസ്റ്റും ഇല്ല, സത്യം പറയാലോ, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല ഗൈസ്.
ഞാനാ
എത്ര കേക്കാണ് ഇനി നാളെ ഷുഗർ പോയി എന്തായാലും ടെസ്റ്റ് ചെയ്യണം ഹിബ.
ഗൈസ്, അടുത്ത് ഞാൻ മിൽക്ക് കേക്കാണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
കള്ളക്കളി കള്ളക്കളി, അത് ഞാൻ പറയാൻ വെച്ചതാ, അത് കാണിച്ചു കൊടുത്തേ.
ആദ്യം ഇതാ പാക്കിങ് ഇങ്ങനെ കേട്ടോ വരുന്നേ.
ഇതിൻ്റെ ഉള്ളിൽ പാലൊക്കെ ഉണ്ട് കേട്ടോ.
ഇങ്ങോട്ട് താ വായ.
ഇതെന്ത് പാലാണിത്?
മിൽക്ക് കേക്ക് അറിയില്ല, മിൽക്ക് ഉണ്ടാവും മിൽക്ക് കേക്കിന്റെ കൂടെ.
ഓ,
ഇതാണ് കേട്ടോ നമ്മളെ മിൽക്ക് കേക്ക്. പൊളിയാണ്. നമുക്ക് എങ്ങനെയുണ്ട് ടെസ്റ്റ് ചെയ്യാം. ഫസ്റ്റ് കാക്ക് വേണ്ടല്ലോ, ഷുഗർ
അത് മിൽക്കിൽ കൂട്ടിയിട്ട് തിന്നണം അല്ലേ?
മസ്റ്റ് ട്രൈ. മധുരം കുറച്ച് കുറവാ.
ഓ, അതിൻ്റെ കുറവാ പോലും. ഗൈസ് നോക്കി നോക്കാം നമുക്ക്. ഇതിവിടെ ഇങ്ങനെ ഈ ആദ്യം നമ്മളെടുത്ത് ഇത് നമ്മളെ തിന്നരുത്. ഇതിൽ കുറേ പാലോ എന്തൊക്കെയോ സാധനം ഇതിൽ മിക്സ് ചെയ്ത്. ഇതാണ് ആലിയ ഭട്ടിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള സാധനം.
അത് അല്ലേ ട്രസ്റ്റ്ലെസ് ആലിയ ഭട്ടിന്റെ കേക്ക്.
ഗൈസ്, പാലിൽ കുതിർന്നുവോ, ടേസ്റ്റിൽ അലിഞ്ഞുവോ, ഇനിയും കഴിക്കുവാൻ നമുക്ക് മിൽക്ക് കേക്ക്.
വീണ് പോവും.
മോനെ അടിപൊളി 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 സാധനം ഗൈസ്.
ഇത് കൊള്ളാല്ലേ? എന്താണ് എന്തുപറ്റി? അത് സാരില്ല.
No scene. Wow wow guys, ഉന്മേഷത്തിന്റെ അമിട്ട് പൊട്ടിയ ഒരു രക്ഷയില്ല, അടിപൊളി
Must try. ഇതുവരെ തിന്നൽ വെച്ച് ഏറ്റവും ടേസ്റ്റുള്ള കേക്ക് ഇതാട്ടോ. മോനെ, നമ്മളിതിൽ അലിഞ്ഞങ്ങോട്ട് വീണു, അത്രയ്ക്ക് ടേസ്റ്റ് കേട്ടോ.
ഗൈസ്. ഇത് തിന്നാലും മയം കിട്ടും. ഇതൊരു മയക്കുവെടി സാധനമാണ്, കേക്കാണ്. ഇതിന്റെ പേരെന്താ?
യെസ്, Milk cake.
Milk cake. ഇത് മയക്കുവെടിയാ ഗൈസ്, സീനാണിത്. തിന്നുമ്പോൾ സൂക്ഷിച്ച് നല്ല ഉറക്കം വരും കേട്ടോ. ഇത് തിന്നിട്ട് ആരും കാറ് ഓട്ടാനൊന്നും പോകരുത് അല്ലേ?
നമുക്ക് ഉറങ്ങണമെങ്കിൽ ഇത് വാങ്ങി തിന്നാൽ മതി, സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതൊരു ഗൈസ് മത്ത് പിടിച്ചോയി ഗൈസ്, മത്ത് കേക്ക് അതല്ലേ?
ഇതുവരെ തിന്നതിൽ വെച്ച് ഏറ്റവും ടേസ്റ്റുള്ള കേക്ക് അല്ലേ?
ഓ ഉറങ്ങി വീണോയി.
ഇഷ്ടായില്ല?
സംഭവം നല്ല ടേസ്റ്റ്, പക്ഷെ ഭയങ്കര ഉറക്കം വരുന്നു കേട്ടോ, പെട്ടെന്ന് ഉറക്കം വന്നുപോയി.
ആ യാ,
ഞാനാ സെലക്ട് ചെയ്യണേ ഗൈസ്. ഇനി ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ എൻ്റെ ഹിബക്ക് വേണ്ടിയിട്ടാണ് സെലക്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഞാൻ സെലക്ട് ചെയ്യില്ല, എൻ്റെ വൈഫിന് വേണ്ടിയിട്ട് ഞാൻ സെലക്ട് ചെയ്യാണ് ഗൈസ്.
ആ എനിക്കറിയാം എനിക്കറിയാം.
ആ ഹിബക്ക് വേണ്ടി ഇതാണ് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളെ ഇതാണ് യഥാർത്ഥ കേക്ക്, നമ്മളെ പാവപ്പെട്ടവരുടെ കേക്കാണ് ഇത്. ഹിബ തിന്നുന്നതാണ് കേട്ടോ, എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി തിന്നുന്നതാണ് ഹിബ.
അതെ, ഓസ്കാർക്ക് തിന്നൂലേ?
ഞാൻ തിന്ന്. ആ എങ്ങനെയുണ്ട്
ഒരു ചായം കൂടി കിട്ടി മുക്കി തിന്നേ.
ഗൈസ്? ഇത് ചായൻ്റെ കൂടെ മുക്കി തിന്നണം, നല്ല ഹരാണ് അല്ലേ? അടിപൊളിയാണ്.
ഫുള്ള് തിന്നാ. ഇത് വിത്തൗട്ട് തിന്നായില്ല, എന്തെങ്കിലും ഡിപ്പിംഗ് വേണം.
ഇതൊക്കെ നമ്മളെപ്പോഴും ഇങ്ങനെ കേൾക്കാം, നമ്മളെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ
എനിക്കത് നമ്മള് പാവപ്പെട്ടവരാ.
അതെ, നൊസ്റ്റാൾജിക് കേക്ക്.
ഇത് തിന്നുമ്പോ നമുക്ക് ശ്രീകൃഷ്ണ ഹലുവ സ്റ്റോർ ഓർമ്മ വരിക. നമ്മളെ കല്ലായിയുടെ ശ്രീകൃഷ്ണ ഹലുവ സ്റ്റോർ ഭയങ്കര ഫേമസ് ആണ്. ഭർത്താക്കൊക്കെ വേണമെങ്കിൽ അവിടെ പോയി വാങ്ങിയാൽ മതി. നമ്മളെ കല്ലായിക്കാരെ വികാര
ഭർത്താവിനും കിട്ടും ഭർത്താവിനും കിട്ടും.
ഭർത്താവിന് കിട്ടില്ല, ഭർത്താക്കെ മാത്രമേ കിട്ടുള്ളൂ. ഈ വീഡിയോ എടുക്കാന്ന് പറഞ്ഞ ഹിബാണ് കേട്ടോ. ഇത് ഓൾക്ക് വീഡിയോ എടുക്കാനാണ് കേൾക്കുന്നതാണോ എനിക്കിപ്പോൾ ഡൗട്ട് ഉണ്ട്. ഇത് മൊത്തം വാങ്ങിയിട്ടുണ്ട് അല്ലേ? എനിക്ക് കേൾക്കുന്ന വേണ്ടിയിട്ട് പറഞ്ഞല്ലേ ഈ വീഡിയോ.
ഞാൻ ഫസ്കാരോട് തല്ലുണ്ടാക്കി ചെയ്യിപ്പിച്ചാണ്. ഫസ്കാർ തീരെ ഇൻട്രസ്റ്റ് ഇല്ലേ. ഇപ്പൊ ഫസികാന്റെ മോനെ ഗുലാബ് ജാമൊക്കെ ഈ വയസ്സാം കാലത്ത് 8 എണ്ണൊക്കെ തോന്നണം ഒറ്റടിക്ക്. ഇന്ന് പിന്നെ അവിടെ നിന്ന് വാങ്ങിയപ്പോണ്ട് തേമുട്ടായി വാങ്ങിക്കൊണ്ടു. എന്നിട്ട് അതില് 2.5 ഞാൻ തിന്നു, ബാക്കി 8 എണ്ണം ഓസ്കാർക്ക് തിന്ന്. ഭയങ്കര ഷുഗറാട്ടോ, ഇപ്പൊ കൊറച്ച് ഷുഗർ കൂടുന്നുണ്ട്.
ഞാനൊരു ചോക്ലേറ്റ് ബോയ് അല്ലേ ഹിബ, അന്നെ കെട്ടിയതിന് ശേഷമല്ലേ ഞാനൊരു ഇതായിപ്പോയി. ഇനിയിപ്പോൾ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, ലൈഫ് is only one.
ഇനി പറഞ്ഞ കാര്യമില്ല, തിരിച്ചു പോകാനില്ലല്ലോ.
ഇനി അടുത്ത ജന്മത്തിൽ നമുക്ക് റീ ഇൻകാർണേറ്റ് ചെയ്യണം അല്ലേ?
ഫസ്കാർ അടുത്ത ജന്മം തിന്നു തന്നെ കിട്ടും.
പൂച്ച ഒരു പ്രാവശ്യം ഗൈസ് ചൂടുവെള്ളത്തിൽ വിൽക്കുള്ളൂ, രണ്ട് പ്രാവശ്യം വിൽക്കൂല. അതിനെ വേറെ ആളെ കണ്ടുവച്ചിട്ടുണ്ട്. ആരോ ചോദിച്ച പണി പറഞ്ഞിട്ടാണ്.
ആരാ വാസി?
Anushka Shetty, my lady, my love, my first love, you know. എന്താ വിജയ്ക്ക് പകരം ഞാൻ സിനിമ നടനാവും. എന്നിട്ട് എങ്ങനെയുണ്ട്?
ഓ, ടൈം ട്രാവൽ അല്ലേ?
യാ, എന്നിട്ട് നമ്മൾ വേട്ടക്കാരൻ ഫിലിം ഒപ്പനം ചെയ്യും. ഞാനും വിജയും, പക്ഷേ ഞാനും വിജയ് അല്ല, ഞാനും അനുഷ്ക ഷെട്ടി ഒപ്പനം ചെയ്യും.
വെറുതെ അല്ല ഒരു ജന്മമുള്ളൂ എന്ന് പറയുന്നത്.
ഇനി നമുക്ക് അടുത്തതിലേക്ക് കടന്നാലോ ഹിബ?
യാ, ഇനി ഫസ്റ്റ് കാക്കയാണ് സെലക്ട് ചെയ്യണേ.
ആ പറഞ്ഞോ, നീ ഈ എനിക്ക് സെലക്ട് ചെയ്ത് തരണ്ടേ?
ഫസ്റ്റ് കാക്കയാണ് സെലക്ട് ചെയ്യണേ. ആ ഫസ്റ്റ് കാക്ക ഇത് ടീ കേക്ക് ആണല്ലേ?
ആ
അടുത്ത നമുക്ക് ചീസ് കേക്ക് എടുക്കാം.
ഓക്കെ ഓക്കെ, എനിക്കല്ലേ സെലക്ട് ചെയ്ത് തരണേ അല്ലേ?
അയ്യേ, എന്നാ ഇതിട്ട്
ഓക്കെ ഗൈസ്, വേറൊരു സ്പൂൺ എടുക്കാം. ഗൈസ്, ഈ കേക്ക് ഒന്ന് ഇങ്ങനെ അലിഞ്ഞു വയ്ക്കുന്നുണ്ടോ നോക്കിയാ. ഇതാണ് നമ്മളെ ചീസ് കേക്ക് എന്ന് പറയുന്ന സാധനം. ഇത് വൻ അലമ്പാട്ടോ. ഇത് ആ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അല്ലേ, നമ്മള് ഫ്രിഡ്ജ് വെക്കാൻ മറന്നാ.
ഇത് കണ്ടിട്ട് ഐസ്ക്രീം പോലെ എനിക്ക് തോന്നുന്നത്.
എന്നാ വേണ്ടെങ്കിൽ ഇവിടെ വെച്ചാളോ സി.
കുഴപ്പമില്ല.
ഓക്കെ, ഇത് കൂടെ പുതിയ അതിഥി ഉണ്ട്. ഹായ് പറയൂ. ഹായ്. മുടിയൊക്കെ വെട്ടിയാണ്, ഫുള്ള് സ്റ്റൈലിലാണ് ഇപ്പൊ.
ചീസ് കേക്ക് എന്നോ ഗൈസ്, ഈ ചീസ് കേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് സത്യം പറഞ്ഞ ഇഷ്ടം സ്റ്റാർബക്സിന്റെ ചീസ് കേക്കാണ്. പക്ഷെ ഞാനിപ്പോൾ പ്രൊമോട്ട് ചെയ്യാറില്ല. This feels like a duplicate അല്ലേ ഹിബ?
നല്ല ടേസ്റ്റ് ഇഷ്ടായി.
ഒരു തീരെ പോരട്ടെ, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല ചീസ് കേക്ക്. എന്നാ ഗൈസ്, നിങ്ങൾക്ക് ഏത് കേക്കാണെങ്കിലും ഏറ്റവും ഇഷ്ടം എന്നുള്ള ഇപ്പൊ കമന്റ് ചെയ്യണം. ഓക്കെ, ഇനി ഏതാ ബാക്കിയുള്ള ഞാനല്ലേ സെലക്ട് ചെയ്യണ്ടേ? ഗൈസ്, ഞാൻ അടുത്ത സെലക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതെന്താ സാധനം ഗൈസ്? ഞാൻ ഇതാണ് സെലക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതെന്താ പെട്ടിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടല്ലോ.
അതിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. ചോക്ലേറ്റ് ബ്രൗണി മൗസ് മോസോ മോസോ എലിയോ?
ആ ഗൈസ്, ഇതിന്റെ പേരെന്താ? Triple chocolate brownie mouse.
ആ മൗസ് എന്തേ?
മൗസ് ഇല്ല, മോയ്സ്, മൂസ് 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 മൂസാണോ ഇനി മൂസേന്നാണോ എന്താന്നുള്ള നമുക്കറിയില്ല.
മൂസ് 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 മൂസ മൂസ മൂസ.
ഇതെങ്ങനെ പൊട്ടിക്കുക ഇവ?
അതിന്റെ ഫസ്റ്റത്തെ ലെയർ എടുത്ത്
ട്രിപ്പിൾ ചോക്ലേറ്റ് മൂസ എന്നാണ് ഇതിന്റെ പേര്, മൂസ.
മൂസ്. ആ
അപ്പൊ മൂസന്റെ ട്രിപ്പിൾ ലെയറാണ് നമ്മൾ ഇന്ന് അടിച്ച് കയറ്റാൻ വേണ്ടി പോണത്. അപ്പോൾ ഇതിൽ 3 ലെയർ കേക്കാണുള്ളത്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഒരു ലെയർ എത്തി, 2 ലെയർ എത്തി, 3 ലെയർ എത്തി. മൂന്നാമത്തെ ലെയർ ഇതാ ഞാൻ വലിച്ചിട്ടോ. എടാ മോനെ, മാരക സാധനം കേട്ടോ ഗൈസ്. ഗൈസ്, 2K cake അത് നമ്മൾ 90s കിഡ്സിന് ഇഷ്ടപ്പെടും തോന്നില്ല അല്ലേ?
നല്ല ടേസ്റ്റ്.
അതാ ഞാൻ പറഞ്ഞ 2K level കേക്കാണ്. അത് 2K ഉള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും കഴിക്കാവുന്ന കേട്ടോ. അവർക്ക് ഇത് നല്ല ഇഷ്ടപ്പെടും. ഇങ്ങനത്തെ ഡാർക്ക് ഐറ്റംസ് 2K കിഡ്സിന് നല്ല ഇഷ്ടമാണ്.
അതല്ല, ഭയങ്കര സോഫ്റ്റ് ക്രീമി കേക്ക്. നമ്മളിതിൽ അലിഞ്ഞു പോവും. മൂസ്, I love you.
ഓ, ഇത് അങ്ങോട്ട് അലിഞ്ഞു പോയാ മതി അതിൽ.
Mousse മൂസ്.
ആ
ഇനി വസ്കാക്ക ദേഷ്യം വരുമ്പോ ഞാൻ മൂസ് കൊണ്ട് കൊടുക്കും. ഇതിൽ അലിഞ്ഞു പോയിട്ട് ഞാൻ ഇതില് അടപ്പിട്ടേക്കും.
ഇക്ക ലെവൽ സാധനം. ഓക്കെ, ഞാൻ അടുത്ത ഹിബാണ്. കമോൺ, സെലക്ട് ചെയ്യൂ, വേഗം ചെയ്യൂ, സമയമില്ല കേട്ടോ.
നമുക്ക് ഇതെടുക്കാം.
ആ എന്നെടുത്തോ, അത് ഹിബ സെലക്ട് ചെയ്ത് തിന്നോട്ടെ കേട്ടോ.
അല്ല, ഇതല്ല, ഇത്
അല്ല അല്ല അല്ല, ഫസ്റ്റ് പറഞ്ഞതാ, അതെടുത്തോ ഹിബ.
അല്ലേ
ഗൈസ്, ഇതാണ് വൈറ്റ് വാഞ്ചോ. എടുത്തോ. ഊഫ് മോനെ, എങ്ങനെയുണ്ട്?
നല്ല വൈറ്റ് വാഷിന്റെ സോയ.
നല്ല ടേസ്റ്റുള്ള കേക്കാ തോന്നുന്നു അല്ലേ ഹിബ? നമുക്ക് അടുത്ത് സെലക്ട് ചെയ്യാം. ഇതാണ് കേട്ടോ അടുത്ത് ഞാൻ സെലക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
എടാ കള്ള, അതിനല്ലേ എന്നോട് പറഞ്ഞ.
ഇതെന്താ സാധനം നോക്ക്, ഇതിന്റെ പേരെന്താ?
ആ ഞാൻ പറഞ്ഞുതരാം.
ഇതിൽ കുറെ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട് കേട്ടോ. Sorry, fruit.
Mixed fruit pastry.
ആ ഗൈസ്, ഇത് നോക്കാം.
ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇവിടെ വെച്ചാള്, ഇവിടെ വെച്ചാളി വസ്കാക്ക.
ഗൈസ്, പേര് മാത്രമേ ഉള്ളൂ കേട്ടോ, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇവക്ക് ഇഷ്ടപ്പെട്ടോ?
ഇത് എനിക്ക് ഇഷ്ടമായില്ല.
ഇതൊരു ആപ്പിളും മുന്തിരിയൊക്കെ മേലിട്ടിട്ട് ഇതെന്താ ഫ്രൂട്ട് സലാഡോ അല്ലേ?
ഒരു ചോയും
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. അങ്ങനെ ഞാൻ ഉറങ്ങി വിൽക്കാനായിട്ട് ഹിബ അടുത്ത കേക്കും ഹിബനെ സെലക്ട് ചെയ്യട്ടെ.
വേണ്ട, എനിക്ക് തല കറങ്ങുന്നുണ്ട്. വസ്കാക്കല്ലേ
ഓക്കെ ഗൈസ്, ഞാൻ സെലക്ട് ചെയ്തോളാം. എനിക്കിതാ ഇഷ്ടം നോക്കിയോ.
അതിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം വസ്കാക്ക.
ഇതിന്റെ പേര് ഫാന്റസി മൗസ് 4 ലെയർ എന്നാണ്. അപ്പൊ നമുക്കിത് ഒന്ന് എടുത്തു നോക്കാം. ഇതെങ്ങനെ സി മൂസാണ് എടുക്കാം. ഇത് അടുത്തൊരു മൂസാണ്. അപ്പൊ മൂസന്റെ കോലം കണ്ടില്ലേ ഗൈസ്?
മൂസ മൂസ മൂസ.
അപ്പൊ ഈ മൂസ നമുക്ക്
I think ഫസ്കാക്ക് ഇത് ഇഷ്ടപ്പെടൂല, ഉറപ്പാ.
ഇതൊക്കെ. അപ്പൊ ഞാനിതാ ഒരു ലെയർ കയറി, 2 ലെയർ കയറി, 3 ലെയർ കയറി. ഇനി ഞാൻ വട്ടിക്കാട്ടോ, വട്ടിച്ച് ഇങ്ങെടുക്കുക.
ആക്ക
4 ലെയർ ഗൈസ്. ഗൈസ്, ഇത് 2K kids അല്ല, ഇത് മറ്റേത് എന്താ അതിന്റെ പേര്? ജെൻസിയാ ഗൈസ്. ജെൻസിയുള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും നല്ല ഇഷ്ടപ്പെട്ട ലവേഴ്സിനൊക്കെ പോയി കഴിക്കാവുന്നതാണ് അല്ലേ? നമ്മളെ പോലെ ഏജ് ഓവർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് അങ്ങനെ പിടിക്കില്ല.
എനിക്കിഷ്ടായി. അതെ, വസ്കാക്ക വയസ്സനല്ലേ, എനിക്ക് ഇഷ്ടായി.
ഞങ്ങൾ 90s കിഡ്സിന് എപ്പോഴും പ്ലം കേക്ക് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് താല്പര്യം. അപ്പൊ ഇനി എന്തായാലും അടുത്ത കേക്ക് നമുക്ക് സെലക്ട് ചെയ്യാം.
യാ,
അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കേക്ക് ഇപ്പൊ തന്നെ കമന്റ് അടിച്ചോളൂ. ഓക്കെ, ഇത് ഗിവ് അവേ തരാം.
ഇതൊക്കെ ഗിവേ ഉണ്ട്.
ഇത് ഓക്കെ, ഹീബ എടുക്കട്ടെ. ആ ഇതേതാ?
അത്
ഡാർക്ക് വാഞ്ചോ
ഡാർക്ക് ചോക്ലേറ്റോ എന്തോ ചോക്ലേറ്റ് ട്രഫിളോ ഏതോ ഒന്നാണ്. സോറി ഗൈസ്.
ഏതോ ഒന്നാണ്. ആ
അത്
നോക്കാം, ഞാനും ടേസ്റ്റ് നോക്കട്ടെ. ആ ഓക്കെ, ഇത് ഡാർക്ക് വാഞ്ചോ ആണോ ചോക്കോ ട്രഫിൾ ആണോ എന്ന് ഡൗട്ട് ഉണ്ട്.
അമിതമായാൽ എന്തു വിഷം, അതാണ് ഇപ്പൊ എനിക്ക് മനസ്സിലായത്.
ഗൈസ്, ഈ വീഡിയോന്റെ ലാസ്റ്റ് ഒരു മെസ്സേജ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ എന്തായാലും ഇത് എന്തായാലും പൊളിച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത കേക്ക് എടുത്താലോ?
എന്നാ കപ്പ് കേക്ക് അത് ഫുള്ള് തിന്നോ.
ഓക്കെ ഗൈസ്, അപ്പൊ അടുത്തതായിട്ട് ഞാൻ സെലക്ട് ചെയ്തത് കപ്പ് കേക്കാണ്. ഇത് നമ്മളെ പാവപ്പെട്ടവരെ കേക്കാണ് ഗൈസ്. അപ്പൊ പാവപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കാം. ഓക്കെ, ഞാൻ എന്തായാലും ഇതിനെ ലൈക്ക് അടിക്കണേ.
നൈസ് ചോയ, വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മൾ തിന്നിട്ട് കുടുംബക്കാരെ വരുമ്പോൾ അവർക്ക് കൊടുക്കാം. ഓക്കെ, നമ്മളെ കേക്ക് അങ്ങനെ കഴിയാനായി.
അതാ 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 ഇത് ചോക്കോ ചിപ്സ് കേക്കാ.
ആ, എന്താ ഇതിന്റെ പേര്?
Choco chips.
Okay guys, അപ്പൊ ചോക്കോ ചിപ്സ് ഉണ്ട്.
ആണ്ടോ അവിടെ ഉണ്ടോ ചിപ്സ് ഉണ്ടോ ചോക്കോന്റെ? ഇഷ്ടപ്പെടും നിന്റെ മനസ്സ് പറഞ്ഞു.
2K 2K. എനിക്ക് വലിയൊരു മജായിട്ട് തോന്നിയില്ല അല്ലേ ഹിബ?
അതെ, നിങ്ങളെ ഫേവറേറ്റ് കേക്ക് ഇതിലേതാന്ന് കമന്റ് ചെയ്യുക.
ഗൈസ്, എനിക്ക് മതിയായി, സത്യം പറയാലോ. ഇത് don't try this at home.
ആ
അവിടെ എന്തൊക്കെ പോണ്ടല്ലോ അങ്ങോട്ടേക്ക്. ആ, എടുത്തോ എടുത്തോ എടുത്തോ.
ഇതാ വേണ്ടി.
ആ, ലാസ്റ്റത്തതാ രാജാവിന്റെ രാജാവ് ഗൈസ്, Plum cake.
ആ പ്ലം കേക്ക്.
നമ്മളെ ക്രിസ്മസിനൊക്കെ ഏറ്റവും കൂടുതൽ ഏത് കേക്ക് ഉണ്ടെങ്കിലും ഇതാണ് ഏറ്റവും കൂടുതൽ പോവാറുള്ളത്. അതുവരെ ആർക്കും പട്ടിവലാണ്. കുഴപ്പമില്ല.
ഈ കേക്കൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഇനി ടെസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയിൽ എത്തിക്കണ്.
യെസ് ഗൈസ്, അപ്പൊ കേക്ക് ടെസ്റ്റിംഗ് കഴിഞ്ഞ് ഇനി നാളെ നമ്മളെ sugar level testing, urine testing, blood test, അങ്ങനെ പല ടെസ്റ്റിങ്ങുകളാണ് വരാൻ വേണ്ടി പോണത്. From me the lab Calicut അല്ലേ ഹിബ?
yeah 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 yeah.
യാ. അപ്പൊ എന്തായാലും രാവിലെ തന്നെ നല്ല മൂത്രം ഒഴിക്കാണ്ട് അവിടെ പോകണം. എന്നിട്ട് അവിടെ പോയിട്ട് മൂത്രം ഒഴിക്കണം, പിന്നെ അവിടെ ബ്ലഡ് കൊടുക്കണം, ടെസ്റ്റ് എടുക്കണം. അത് കഴിഞ്ഞിട്ട്
മൂത്രത്തിന്റെ കളറൊക്കെ ഉണ്ടാവും, പച്ച, മഞ്ഞ, ചുവപ്പ്, കറുപ്പ്, കറുപ്പ്, വെളുപ്പല്ലേ.
I let me say, let me say. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാതെ ഫസ്റ്റ് പോയി, എന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പിന്നെ പോണം അല്ലേ? അങ്ങനെ ഒരുപാട് ടെസ്റ്റുകൾ നാളെ എടുക്കാനുണ്ട് അല്ലേ ഹിബ?
അതൊക്കെ പ്രഗ്നൻസിയിലുണ്ടാവില്ലേ? താനെന്തിനാ അതൊക്കെ പറയണേ?
എടോ, ഇത് പ്രഗ്നൻസി ടെസ്റ്റ് അല്ല, അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാവും.
ആ
ആ ഓക്കെ ഗൈസ്, എന്തായാലും ഇതായിരുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ചോടിയോ.
ഇഷ്ടമുള്ള കേക്കൊക്കെ ഇവിടെ വരാം. അപ്പൊ ഇനി എന്തായാലും അടുത്ത വീഡിയോ.
Bye bye.